June 13. അതിപ്പോൾ ശൂന്യമാണ്. അയ്യോ, ജനപൂർണയായിരുന്ന നഗരം ഏകാന്തയായിരിക്കുന്നതെങ്ങനെ? വിലാപങ്ങളുടെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം. ഞങ്ങളുടെ കുട്ടിക്കാലത്തെ വീട്ടിൽ നിന്ന് മാതാപിതാക്കളുടെ സാധനങ്ങൾ മാറ്റുന്നതിനായി എൻ്റെ സഹോദരങ്ങളും കുടുംബങ്ങളും ഒരു ദിവസം ചെലവഴിച്ചു. ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ അവസാനത്തെ ലോഡ് എടുക്കുന്നതിനായി ഒരു പിക്കപ്പുമായി തിരികെ പോയി. ഇത് ഞങ്ങളുടെ കുടുംബ വീട്ടിലെ അവസാന സമയമായിരിക്കുമെന്നറിഞ്ഞുകൊണ്ട് പുറകിലെ വരാന്തയിൽ ഒരു ഫോട്ടോയ്ക്ക് ഞങ്ങൾ പോസ്റ്റ് ചെയ്തു. ഇപ്പോൾ എല്ലാം ശൂന്യമാണ് എന്ന് അമ്മ എൻ്റെ നേരെ തിരിഞ്ഞപ്പോൾ ഞാൻ കണ്ണീരടക്കാൻ പാടുപെടുകയായിരുന്നു. അതെനിക്ക് അടക്കാൻ കഴിഞ്ഞില്ല. 54 വർഷത്തെ ഓർമ്മകൾ സൂക്ഷിക്കുന്ന വീട് ഇപ്പോൾ ശൂന്യമാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. എൻ്റെ ഹൃദയത്തിലെ വേദന യിരെമ്യാവിൻ്റെ വിലാപങ്ങളുടെ ആദ്യ വാക്കുകളിൽ പ്രതിധ്വനിക്കുന്നു. അയ്യോ, ജനപൂർണയായിരുന്ന നഗരം ഏകാന്തയായിരിക്കുന്നതെങ്ങനെ? ഒരു പ്രധാന വ്യത്യാസം അവളുടെ അനേകം പാപങ്ങൾ നിമിത്തം യെരൂശലേം ശൂന്യമായി എന്നതാണ്. ദൈവം തൻ്റെ ജനത്തെ ബാബിലോണിലേക്ക് പ്രവാസികളാക്കി അയച്ചു. കാരണം അവർ അവനെതിരെ മത്സരിക്കുകയും മാനസാന്തരപ്പെടാൻ വിസമ്മതിക്കുകയും ചെയ്തു. എൻ്റെ മാതാപിതാക്കൾ പാപം നിമിത്തമല്ല വീട് വിടേണ്ടി വന്നത്, കുറഞ്ഞ പക്ഷം പ്രത്യക്ഷമായിട്ടെങ്കിലുമല്ല. എന്നാൽ ഏദൻ തോട്ടത്തിൽ ആദാം പാപം ചെയ്തതു മുതൽ ഓരോ വ്യക്തിയുടെയും ആരോഗ്യം അവരുടെ ജീവിതകാലത്തു തന്നെ ക്ഷയിച്ചു പോകുന്നു. നമുക്ക് പ്രായമാകുമ്പോൾ പരിപാലിക്കാൻ എളുപ്പമുള്ള വലുപ്പം കുറഞ്ഞ വീടുകളിലേക്ക് മാറുന്നത് അസാധാരണമല്ല. ഞങ്ങളുടെ എളിയ വീടിനെ സവിശേഷമാക്കിയ ഓർമ്മകൾക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. വേദനയാണ് സ്നേഹത്തിൻ്റെ വില. അടുത്ത വിടവാങ്ങൽ എൻ്റെ മാതാപിതാക്കളുടെ വീടിനോടല്ല, മറിച്ച് എൻ്റെ മാതാപിതാക്കളോട് തന്നെയായിരിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ കരയുന്നു. ഞാൻ യേശുവിനോട് വരണമെന്നും വിടവാങ്ങലുകൾ അവസാനിപ്പിക്കണമെന്നും എല്ലാം പുനഃസ്ഥാപിക്കണമെന്നും അപേക്ഷിക്കുന്നു. എൻ്റെ പ്രത്യാശ യേശുവിലാണ്. ചിന്തിക്കുക, നിങ്ങൾക്ക് മനോഹരമായ ഓർമ്മകൾ നിലനിർത്തുന്ന സ്ഥലമേതാണ്? അവിടെ നിങ്ങളെ സ്നേഹിച്ച ആളുകൾക്കായി ദൈവത്തിന് നന്ദി. ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ പുതിയ ഓർമ്മകൾ ഉണ്ടാക്കാം? ദൈവത്തിന് മഹത്വം.